കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. EDITING - SHAREEJ POONOOR. അപ്പൊ നമുക്കിത് ഉറപ്പിക്കാല്ലേ? എന്നാലും പേരിന് വേണ്ടി ഞാൻ ചോദിക്കുക, ഋതികക്ക് ഋതിക റോണവാവൻ സമ്മതമല്ലേ? അവന്റെ ചിരിയോടെയുള്ള ചോദ്യത്തിന് ഒരു ചിരിയോടെ തന്നെ അവൾ തലകുലുക്കി. അവൾക്കൊന്നും ആലോചിക്കാനില്ല. സമ്മതം, 1000 വട്ടം സമ്മതം. ഇനി ഋതികയോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. സ്ഥിരം പെണ്ണുകാണൽ ചാനലിൽ പറയുന്ന പോലെ തന്നെ കഴിഞ്ഞു പോയൊരു പ്രണയം തന്നെയാണ് മാറ്റർ. റോൺ ഒരു വല്ലായ്മയോടെ പറഞ്ഞുകൊണ്ട് അവളെ നോക്കുമ്പോൾ ആ ചുണ്ടിലൊരു ചിരിയുണ്ട്. അതവന് ധൈര്യം കൊടുത്തു. എല്ലാം തുറന്നു പറയുന്നതാണ് നല്ലത്. എനിക്ക് അച്ഛനും അമ്മയും 3 സഹോദരങ്ങളുമാണ്. നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ രണ്ടാമത്തെയാണ്. എനിക്ക് മുകളിലൊരു ഏട്ടനുണ്ട്, പറഞ്ഞാലറിയും. രുദ്രനാഥ് ഫിലിം ആക്ടറാണ്. അവനത് പറഞ്ഞതും അവളുടെ കണ്ണുകളൊന്ന് വിടർന്നു. രുദ്രന്റെ പേര് പറയുന്നതിനോടൊപ്പം ആ ഗൗരവമുള്ള മുഖം അവളുടെ മനസ്സിൽ തെളിഞ്ഞു. ഒപ്പം അവനോട് ചേർന്ന് വിവാഹവേഷത്തിൽ നിൽക്കുന്ന സുന്ദരിയായൊരു പെൺകുട്ടിയും. ഏട്ടന്റെ വിവാഹം കഴിഞ്ഞതാ, പേര് ഇഷ്വ, ക്രിസ്ത്യാനിയാ. ആ കഥ പറയാനാണെങ്കിൽ കുറേയുണ്ട്, നമുക്ക് സമയം പോലെ പിന്നെ പറയാം. എനിക്ക് താഴെ വീണ്ടും 2 സഹോദരങ്ങൾ തന്നെയാണ്, പെങ്ങളില്ല. അതുകൊണ്ട് തന്നെ അച്ഛനും അമ്മയ്ക്കും പെൺകുട്ടികളെ കാണുമ്പോൾ ഒരു പ്രത്യേക ഇഷ്ടമാണ്. ആ ഇഷ്ടം തന്നെയാണ് എൻ്റെ അച്ഛൻ തന്നോടും കാണിച്ചത്. റോണ പറഞ്ഞു നിർത്തുമ്പോൾ അവളൊന്ന് ചിരിച്ചു. അച്ഛനും അമ്മയും 4 മക്കളും ഒരുവനോട് ചേർന്നൊരു പെൺകുട്ടിയും ചേർന്ന് നിൽക്കുന്ന ചിത്രം അവളുടെ ഉള്ളിൽ തെളിഞ്ഞു. ആ ചിത്രത്തിലേക്ക് അവളും ഭാഗമാവുന്ന പോലെ അവളുടെ കണ്ണൊന്ന് നിറഞ്ഞു. ഒരിക്കലും കിട്ടില്ലെന്ന് കരുതിയ കുടുംബം ഇതാ കയ്യിൽ വന്ന് ചേർന്ന പോലെ. ആ കുടുംബത്തിലെ സന്തോഷവും സമാധാനവുമാണ് എനിക്ക് കാണേണ്ടത്. പക്ഷേ ഞാൻ പ്രണയിച്ചവൾക്കത് പറ്റിയില്ല. അവൾക്ക് എൻ്റെ കുടുംബം അതൊരു ശല്യം പോലെയായിരുന്നു. വിവാഹം കഴിഞ്ഞ് ഞാൻ അവൾക്കൊപ്പം അവളുടെ വീട്ടിൽ വേണമെന്നൊക്കെയുള്ള വാശി നടക്കില്ലെന്ന് തീർത്ത് പറഞ്ഞു. അത് ഇവിടെ വരെ നിൽക്കുന്നു. ഇതൊക്കെ ഞാൻ ചുരുക്കി പറയുന്ന കേട്ടോ, പറയാനാണെങ്കിൽ കുറേയുണ്ട്, വേണ്ടെന്ന് കരുതിയിട്ടാ. അപ്പോൾ പറയും, തീരുമാനത്തിൽ മാറ്റമൊന്നുമില്ലല്ലോ, ഞാൻ എൻ്റെ വീട്ടിൽ പറയട്ടെ? റോണ ചിരിയോടെ ചോദിക്കുമ്പോൾ അവൾ ചിരിയോടെ തലകുലുക്കി. ഒരു വർഷം സമയം നമുക്ക് മുമ്പിലുണ്ട്, പരസ്പരം അറിയാനും അടുക്കാനും. അത് മതിയല്ലേ? അതിനവളും ചിരിച്ചുകൊണ്ട് തലയാട്ടി. അവൾക്കൊന്നും പറയാൻ വയ്യ. മനസ്സിലാവൻ പറഞ്ഞ ആ കുടുംബത്തിന്റെ ചിത്രമാണ്, മനോഹരമായൊരു കുടുംബചിത്രം. റോണ പോയതിന് പിന്നാലെ രുദ്രനും വിശ്വവും പുറത്തേക്ക് പോയി. ഒരു ചെറിയ ഷോപ്പിങ്ങും കറക്കൊക്കെയായി അവർ തിരിച്ചെത്താൻ രാത്രിയായി. മാൻഷനിലേക്ക് വരുമ്പോൾ തന്നെ റോണയുടെ കാര്യം എന്തായി എന്നായിരുന്നു രണ്ടുപേരുടെയും ഉള്ളിൽ. അവരുടെ ഫാമിലി ഗ്രൂപ്പിൽ റോണ അയച്ച മെസ്സേജിൽ കാര്യങ്ങൾ സെറ്റായെന്ന് എല്ലാവർക്കും മനസ്സിലായിരുന്നു. പക്ഷെ വേറെ കാര്യങ്ങളൊന്നും അവൻ പറഞ്ഞിട്ടില്ല. ഇഷുവും രുദ്രനും മാൻഷനിലെത്തിയപ്പോഴും റോണ എത്തിയിട്ടില്ല. വല്ലപ്പോഴും കിട്ടുന്ന ലീവല്ലേ, അവൻ കൂട്ടുകാർക്കൊപ്പം പോയി, എത്താൻ വൈകുമെന്ന് പറഞ്ഞു. രുദ്രന്റെ ചോദ്യത്തിന് ദേവി മറുപടി കൊടുത്തു. ആ മുഖത്ത് നടന്നൊക്കെ അറിയാനുള്ള ആകാംക്ഷയുണ്ട്. ആ കുട്ടിയെ കണ്ട് സംസാരിച്ചതിനെ കുറിച്ചൊന്നും അവൻ പറഞ്ഞില്ലേ? മോനൊന്നുകൂടെ എടുത്തു ചോദിച്ചു. അതല്ലേ അറിയേണ്ടത്, അല്ലാതെ അവന്റെ വരവും പ്രതീക്ഷിച്ച് ഭക്ഷണം പോലും കഴിക്കാതെ ഇവിടെ ഇങ്ങനെ നോക്കിയിരിക്കുമോ? ഇല്ല, അതിനെക്കുറിച്ച് പറഞ്ഞില്ലെന്ന് മാത്രമല്ല, ഞാൻ ആ കാര്യം ചോദിച്ചപ്പോൾ വന്നിട്ട് പറയാമെന്നും പറഞ്ഞു. എന്തായാലും സമ്മതക്കുറവൊന്നും ഇല്ലാന്ന് തോന്നുന്നു. അങ്ങനെയാണ് അവൻ്റെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. ദേവി അവനോട് ഫോണിൽ സംസാരിച്ചൊക്കെ ഓർത്തെടുത്ത് നോക്കി പറയുമ്പോൾ എല്ലാവരിലും ഒരു പ്രതീക്ഷയൊക്കെ തോന്നി.
നിങ്ങൾ രണ്ടാളും കഴിച്ചിട്ടല്ലേ വന്ന്? ദേവി രുദ്രനോട് ചോദിക്കുമ്പോൾ അവൻ തലകുലുക്കി. ഇഷു പെട്ടെന്ന് സെറ്റ് ചെയ്യുന്ന കവറിൽ നിന്നൊരു പൊതിയെടുത്ത് ടേബിളിൽ വെച്ചു. കണ്ണാ, ഏത് മസാല ഷവായും ബട്ടർ നാനുമാണ്, കഴിച്ചോ, എല്ലാവർക്കും ഉണ്ട്. ശാരദാമ്മ പിന്നെ ഇത് കഴിക്കില്ലല്ലോ, അതുകൊണ്ട് പൊറോട്ടയും ബീഫും വാങ്ങി. ഈശോ അത് പറഞ്ഞുകൊണ്ട് ഓരോന്ന് ടേബിളെടുത്ത് വെക്കുമ്പോൾ ദേവിയും മോഹനും കണ്ണനെയും റോണിയും നോക്കിയൊന്ന് ചിരിച്ചു. അവരതിലും മനോഹരമായി തിരിച്ചൊന്ന് ചിരിച്ചു. എന്നാലും നിങ്ങൾ രണ്ടാളെയും സമ്മതിച്ചു. അതെന്താ? മോഹൻ പറയുമ്പോൾ ഈശോ സംശയത്തോടെ ചോദിച്ചു. അപ്പോഴേക്കും കണ്ണനും റോണയും പ്ലേറ്റൊക്കെ എടുത്ത് അവർക്ക് വേണ്ടി കഴിക്കാൻ തുടങ്ങിയിരുന്നു. ഞങ്ങൾ കഴിക്കുമ്പോൾ ഇവരോട് കഴിക്കാൻ പറഞ്ഞ അപ്പൊ രണ്ടെണ്ണത്തിനും വേണ്ട, അവർക്കുള്ള ഫുഡ് നിങ്ങൾ പോയി വരുമ്പോൾ കൊണ്ടുവരുന്ന അവർ പറഞ്ഞ്. എന്നാ കൊണ്ടുവരാൻ അവർ പറഞ്ഞിരുന്നോ? അതുമില്ല. ദേവി അതും പറഞ്ഞുകൊണ്ടൊന്ന് ചിരിച്ചു. കണ്ണൻ ഈശുവിനെ നോക്കി. അവന് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് മസാല ഷവായ. അവൻ പറഞ്ഞില്ലെങ്കിലും അവൾ പുറത്തുനിന്ന് കഴിക്കുകയാണെങ്കിൽ എന്തായാലും അവൻ എന്തെങ്കിലും കൊണ്ടുവരുന്ന അത്രയ്ക്ക് ഉറപ്പുണ്ടായിരുന്നു. അതുപോലെ തന്നെ സംഭവിച്ചു. ദേവിയും മോഹനും ശാരദാമ്മയൊന്നും കഴിച്ചില്ല. അവർക്ക് കുറച്ചു മുമ്പ് കഴിച്ചുകൊണ്ട് തന്നെ ഇനിയൊന്നും വേണ്ടെന്ന് പറഞ്ഞ് ഇഷു രുദ്രന് മുകളിലേക്ക് പോകാൻ താഴെ തന്നെ ഇരുന്നു. കണ്ണനും റോണിയും കഴിച്ച് പകുതിയായപ്പോഴാണ് റോണ കയറി വരുന്നത്. യാതൊന്നും സംഭവിക്കാത്ത മട്ടുള്ള അവന്റെ കയറി വരവ് കണ്ടപ്പോൾ തന്നെ കണ്ണനും റോണിയും പരസ്പരം നോക്കി. റോണ എല്ലാവരെയും നോക്കി ചിരിച്ചുകൊണ്ട് യിശുവിന്റെ തലയിലൊന്ന് കൊട്ടി മുന്നോട്ട് നടന്നു. ഡൈനിങ് ടേബിളിൽ ഇരുന്ന് കഴിക്കുന്നവളുടെ പാത്രത്തിൽ നിന്ന് കുറച്ച് വായിലിട്ട് ചവച്ചുകൊണ്ട് മുകളിലേക്ക് പോയി. നീ കഴിച്ചോ? ദേവിയുടെ ആ ചോദ്യത്തിന് അവനൊന്ന് തലകുലുക്ക മാത്രം ചെയ്തു. ഇതിപ്പോ അവനെ കാത്തിരിക്കുന്നവരൊക്കെ ആരായി? ഓ ജാട. കണ്ണനും റോണിയും അവൻ പോകുന്ന നോക്കി ഒരുപോലെ പറഞ്ഞു. രണ്ടുപേരും കഴിച്ചുകൊണ്ടിരുന്ന പാത്രം കയ്യിലെടുത്തുകൊണ്ട് ഹാളിലേക്ക് വന്നു. റോണ പോയ വഴിയെ തന്നെ നോക്കി നിൽക്കുന്നവരെ നോക്കി രണ്ടും സെറ്റിയിലിരുന്നു. ശരിക്കും ഇപ്പൊ അവനിത്തിരി ജാട കൂടിയിട്ടുണ്ട്. നമ്മൾ വല്ലാതെ അവനെ തലയിലേറ്റ് നടക്കുന്ന അവന് തോന്നി തുടങ്ങി അല്ലേ? കണ്ണൻ എല്ലാവരെയും നോക്കി ചോദിച്ചു. ആരും ഒന്നും മിണ്ടിയില്ല. രുദ്രൻ കണ്ണനെ നോക്കിക്കൊണ്ട് റിങ് ചെയ്ത് അവന്റെ ഫോൺ ചെവിയിൽ വെച്ച് സെറ്റിൽ നിന്ന് എഴുന്നേറ്റു. അതെ, അത് തന്നെയാണ് കാരണം. അവനെ ആരും താങ്ങുന്നില്ലെന്ന് കണ്ടതും റോണി തന്നെ താങ്ങി. പാവം ചെക്കൻ, കാര്യമായിട്ടൊരു കാര്യം പറഞ്ഞല്ലേ, നിരുത്സാഹപ്പെടുത്തരുതല്ലോ. നമ്മളെല്ലാവരും അവനെ കാത്തിരിക്കുകയാണെന്നും എന്തിനാണ് കാത്തിരിക്കുന്നതെന്ന് അവനറിയാം. എന്നിട്ടാന്ന് ശ്രദ്ധിക്കുക പോലും ചെയ്യാതിനെ കുറിച്ച് സംസാരിക്കാതെ അവൻ കയറിപ്പോയത് നമ്മളെല്ലാവരും അവന്റെ പിന്നാലെ നടക്കാനാണ് അല്ലേ? അതെ അതെ. കണ്ണനെ വീണ്ടും റോണി താങ്ങി. ഈശു കണ്ണനെ ഒന്ന് തുറിച്ചു നോക്കി. എന്തൊക്കെയാണ് പറയുന്നത്? ഇങ്ങനെയൊന്നും റോണ ഒരു പക്ഷേ ചിന്തിച്ചിട്ട് കൂടെ കാണില്ല. അവൻ പൂർണ്ണമായി ഇഷ്ടത്തോടെ തിരഞ്ഞെടുത്തൊരു ബന്ധമല്ലല്ലോ. അതുകൊണ്ട് തന്നെ അവൻ കയറി വന്നുകൊണ്ട് ആരും ചോദിക്കാതെ ആ വിഷയത്തെക്കുറിച്ച് പറയാൻ അവനൊരു മടി കാണും. അല്ലാതെ ഈ കുരുട്ട് പറയുന്ന പോലെ ഒന്നും ആവില്ലെന്ന് എല്ലാവർക്കും അറിയാം. എന്താ അതെ അതെ? രുദ്രന്റെ ഗൗരവം നിറഞ്ഞ ശബ്ദം കേട്ടതും വായിൽ വെച്ചത് ചവക്കാതെ രണ്ടുപേരും പരസ്പരം നോക്കി. പിന്നെ ഒന്നും മിണ്ടാതിരുന്നു. അവന് നിങ്ങൾ കുറച്ച് സമയം കൊടുക്ക്, അവനായി തന്നെ പറയും. നമ്മളോടൊക്കെ പറയാനൊരു മടി കാണും, അതാ, അല്ലാതെ വേറൊന്നുമല്ല. രുദ്രൻ കണ്ണനെയും റോണിയെ നോക്കി പറയുമ്പോൾ അവർ കഴിച്ച പ്ലേറ്റ് കയ്യിൽ പിടിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. പ്ലേറ്റ് കഴുകി ഹാളിലേക്ക് വരുമ്പോൾ എല്ലാവർക്കും ഒപ്പം റോണയുമുണ്ട്. ഋതിക എന്നാണ് പേര്. അച്ഛനെ കുറിച്ച് വലിയ മതിപ്പാ. അച്ഛനെ കുറിച്ച് പറയുമ്പോൾ ആ കണ്ണുകളിൽ ബഹുമാനവും സ്നേഹവും അങ്ങനെ എന്തൊക്കെയോ ഭാവങ്ങളാ. ദൈവതുല്യമായിട്ടാ അച്ഛനെ അവൾ കാണുന്നത്. മോഹന്റെ മുഖത്തേക്ക് നോക്കി റോണ പറയുമ്പോൾ മോഹനൊന്ന് ചിരിക്കുക മാത്രം ചെയ്തു. കണ്ണനും റോണിയും പരസ്പരം നോക്കിക്കൊണ്ട് അവർക്കടുത്ത് വന്നിരുന്നു.
ഞാൻ അച്ഛൻ്റെ മകനാണെന്ന് അവൾക്കറിയില്ലായിരുന്നു. അന്ന് അവളോട് പറയാണ്ടിരുന്നത്? റോണ ചോദിക്കുമ്പോൾ മോഹനൊന്ന് ചിരിച്ചു. ഏയ് വെറുതെ, അങ്ങനെ തോന്നിയില്ല. ആ ഒരൊറ്റ മറുപടിയിൽ അദ്ദേഹം ഒതുക്കി. റോണിന്ന് ചിരിച്ചു. അച്ഛൻ ചെയ്ത ഉപകാരത്തിന് പകരം പഠിച്ച് ഡോക്ടറായിട്ട് സാലറി ഒന്നും വാങ്ങാതെ കുറച്ചു കാലം സേവനം ചെയ്യാനാ ആൾക്ക് താല്പര്യം. അത് പറയുമ്പോൾ റോണയൊന്ന് ചിരിച്ചു. അവളങ്ങനെ പറയുമ്പോൾ ആ മുഖത്തെ ആത്മവിശ്വാസവും ധൈര്യമൊക്കെയായിരുന്നു അവൻ്റെ മനസ്സിൽ. അതല്ലെങ്കിൽ ഇനി അങ്ങനെ തന്നെയല്ലേ, നമ്മുടെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുമ്പോൾ നമ്മളെന്തിനാ സാലറി കൊടുക്കുന്നത്? വിവാഹം കഴിഞ്ഞിരുത്തിക്ക് വന്ന അവളുടെ കൂടെ ആ ഹോസ്പിറ്റലിൽ, അവളുടെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നതിന് അവളിതിന് കാശ് വാങ്ങിക്കണം. കണ്ണൻ്റെ വർത്താനം കേട്ട് റോണ വെറുതെ ഒന്ന് ചിരിക്കുക മാത്രം ചെയ്തു. നീ അത് കാര്യത്തിലേക്ക് വാ, അവസാനം എന്തായി? എന്താവാൻ, ഋതിക റോണോവാൻ സമ്മതല്ലേ എന്ന് ചോദിച്ചു. ആണെന്ന് പറഞ്ഞു. അതിൽ കൂടുതൽ എന്താവാൻ? അവനത് പറയുമ്പോൾ എല്ലാവരും ഒന്ന് ചിരിച്ചു. മോഹൻ നിറഞ്ഞ കണ്ണുകൾ ആരും കാണാതെ തുടച്ചു. അത്രത്തോളം സന്തോഷം അദ്ദേഹത്തിന് തോന്നി. അത് മനസ്സിലാക്കിയ പോലെ ദേവി അദ്ദേഹത്തിന്റെ കയ്യിൽ അമർത്തി പിടിച്ചു. എല്ലാവരുടെയും മുഖത്ത് സന്തോഷം മാത്രമായിരുന്നു. അങ്ങനെ പെണ്ണ് കാണൽ കഴിഞ്ഞു. ഇനി നിശ്ചയം. കുറച്ചധികം നേരം എല്ലാവരും ഇരുന്ന് ആ വിഷയത്തെക്കുറിച്ച് തന്നെ സംസാരിച്ചു. നാളെ എല്ലാവരും ആ കുട്ടിയെ കാണുന്ന തീരുമാനത്തിലാണ് എല്ലാവരും പോയി കിടന്നത്. ഈശു കുളി കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ രുദ്രൻ ലാപ്പ് കയ്യിൽ പിടിച്ച് സെറ്റിലിരിക്കുന്നുണ്ട്. ഈശുവിൻ്റെ മുമ്പ് കുളിയൊക്കെ കഴിഞ്ഞുള്ള ഇരിപ്പാണ്. ഒരു ഷോർട്സ് മാത്രമാണ് അവൻ്റെ വേഷം. ഈശു അവനെ നോക്കിക്കൊണ്ട് അവൻ്റെ അടുത്തേക്ക് നടന്നു. ഈശു രുദ്രൻ്റെ അടുത്തേക്ക് വന്നു. അവനവിടെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് അവൻ്റെ മടിയിലിരുത്തി. ഒരു കാൽ തുടയിൽ അവളെയും മറ്റേ തുടയിൽ ലാപ്പും വെച്ചുകൊണ്ട് അവൻ എന്തൊക്കെയോ നോക്കിക്കൊണ്ടിരുന്നു. ഈശോ ഒന്ന് ചെരിഞ്ഞിരുന്നുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ കണ്ണുകൾ ലാപ്പിലാണ്. നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന അവൻ്റെ മുടിയെ അവൾ പതിയെ മാടി ഒതുക്കി വെച്ചു കൊടുത്തു. അവൻ്റെ കഴുത്തിലൂടെ കൈയിട്ട് അവനെ നെഞ്ചിലേക്ക് മുഖമമർത്തി വെച്ച് അവനെ ചുറ്റിപ്പിടിച്ചിരുന്നു. രുദ്രൻ ലാപ്പിൽ നിന്ന് കണ്ണുകൾ മാറ്റി നെഞ്ചിൽ കിടക്കുന്നവളെ ഒന്ന് നോക്കി. അവളുടെ തലമുടിയിൽ അമർത്തിയൊരു മുത്തം കൊടുത്ത ശേഷം അവൻ വീണ്ടും ലാപ്പിലേക്ക് ശ്രദ്ധ കൊടുത്തു. കിടന്നാലോ? കുറച്ച് സമയത്തിന് ശേഷം രുദ്രന്റെ ആർദ്രമായ ശബ്ദം അവളുടെ ചെവിയിൽ വന്ന് പതിഞ്ഞു. അവൾ കണ്ണുകൾ തുറന്ന് അവന്റെ മുഖത്തേക്ക് മുഖമുയർത്തി നോക്കി. ഇത്ര നേരം ആ നെഞ്ചിലെ ചൂട് പറ്റി വേറെ ഏതോ ഒരു ലോകത്തായിരുന്ന പോലെയായിരുന്നു. കിടക്കണ്ടേ, ഇങ്ങനെ ഇരുന്നാ മതിയോ? രുദ്രൻ ചിരിയോടെ ചോദിക്കുമ്പോൾ അവളൊന്ന് ചിരിച്ചുകൊണ്ട് അവന്റെ മടിയിൽ നിന്ന് എഴുന്നേറ്റു. രുദ്രൻ എഴുന്നേറ്റ് ലാപ്പൊക്കെ എടുത്തു വെക്കുന്ന സമയം കൊണ്ട് അവൾ ബെഡിൽ കിടന്നിരുന്നു. ബെഡിൽ മലർന്നു കിടന്ന അവൾ രുദ്രനെ നോക്കി. രുദ്രനെല്ലാം എടുത്തു വെച്ച് അവൾക്കടുത്തേക്ക് നടന്നു. അവനെ തന്നെ നോക്കി കിടക്കുന്നവളെ നോക്കി അവനൊന്ന് ചിരിച്ചു. ഇന്ന് ലൈറ്റ് വേണോ? രുദ്രൻ ചെറു ചിരിയോടെ ചോദിക്കുമ്പോൾ അവൾ നാണത്തോടെ വേണ്ടെന്ന് തലയാട്ടി. രുദ്രൻ ആ നാണം നിറഞ്ഞ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ലൈറ്റ് ഓഫാക്കി അവൾക്ക് മുകളിലേക്ക് കിടന്നു. കുഴപ്പമൊന്നുമില്ലല്ലോ, ഓക്കെ അല്ലേ? അവളുടെ വിടർന്ന കണ്ണുകളിലേക്ക് നോക്കി പതിയെ അവളിലേക്ക് ഭാരം കൊടുക്കാതെ അവൻ ചോദിച്ചു. ഓക്കെ അല്ലെന്ന് പറഞ്ഞാൽ വേണ്ടെന്ന് വെക്കുവോ?
തിരികെ പറഞ്ഞ അവളുടെ ശബ്ദത്തിൽ ചെറിയൊരു കുറുമ്പ്. രുദ്രനൊന്ന് ചിരിച്ചു. അവളുടെ പതുങ്ങിയുള്ള സംസാരത്തേക്കാൾ ഏറ്റവും ഇഷ്ടം ഇതാണ്. ഇങ്ങനെ കുറുമ്പ് പറയുന്ന, കുറുമ്പ് കാണിക്കുന്ന യേശുവിനെയാണ് ഇഷ്ടം. പക്ഷേ വല്ലപ്പോഴും മാത്രമേ അങ്ങനെയുള്ള ഭാവങ്ങൾ അവളിൽ കാണുകയുള്ളൂ, പറയുകയുള്ളൂ. ഒരിക്കലും വേണ്ട നോക്കില്ല. അവൻ്റെ ആ ഒരൊറ്റ മറുപടിയിൽ ചെമ്പരത്തി പൂ പോലെ ആ മുഖം ചുവന്ന് തുടുത്തു. രുദ്രൻ കൊതിയോടെ ആ മുഖത്തേക്ക് നോക്കി. പിന്നെ ഒരു നിമിഷം പോലും പാഴാക്കാതെ അവളുടെ ചുണ്ടിലേക്ക് അവൻ ചേക്കേറി. പതിയെ ആ ചുംബനം അവളുടെ ശരീരം മൊത്തം വ്യാപകമായി പടർന്നു. അതോടൊപ്പം തന്നെ രണ്ട് ശരീരത്തിൽ നിന്ന് അവർ പോലും അറിയാതെ വസ്ത്രങ്ങൾ അടർന്ന് വീണുകൊണ്ടിരുന്നു. ഒരുപാട് നേരത്തെ പ്രണയ നിമിഷങ്ങൾക്ക് ശേഷം രണ്ട് കണ്ണുകളും ഒരുപോലെ അടഞ്ഞുപോയി. പിറ്റേ ദിവസം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഒരു 10:00 ആയപ്പോൾ എല്ലാവരും ഋതികയെ കാണാൻ ഇറങ്ങി. റോണ ഇല്ലെന്ന് പറഞ്ഞു. ഇന്നലെ കണ്ട് സംസാരിച്ചല്ലേ, നിങ്ങൾ പോയാൽ മതിയെന്ന് അവൻ്റെ മറുപടിയിൽ ആരും പിന്നെ അവനെ നിർബന്ധിക്കാൻ പോയില്ല. രുദ്രൻ ഷൂട്ടുള്ളതുകൊണ്ട് അവനുണ്ടായിരുന്നില്ല. കുറേ ദിവസത്തിന് ശേഷം ഇന്നെന്തായാലും പോയേ പറ്റുമെന്ന് അവൻ്റെ വാക്കിൽ ഇഷുവിനെ നിർബന്ധിക്കാനും പോയില്ല. കണ്ണനും മോഹനും ദേവിയും റോണി ഇഷുവും കൂടി ഋതികയെ കാണാൻ ഹോസ്റ്റലിലേക്ക് പുറപ്പെട്ടു. ശാരദാമ്മയെ വിളിച്ചെങ്കിലും അവർ പോയില്ല. അവരുടെ കാർ ഹോസ്റ്റലിന് മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ അവരുടെ വരവ് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ ഹോസ്റ്റലിലെ വാർഡൻ ഗേറ്റിൽ തന്നെ ഉണ്ടായിരുന്നു. ഹോസ്റ്റലിലെ കുട്ടികളൊക്കെ കോളേജിൽ പോയതുകൊണ്ട് ആരും ഹോസ്റ്റലിൽ ഉണ്ടായിരുന്നില്ല. നിങ്ങൾക്കും കോളേജിൽ പോവായിരുന്നു, വെറുതെ ലീവാക്കി. കാറിൽ നിന്നിറങ്ങിയപ്പോഴുള്ള ദേവിയുടെ ആ വാക്കുകൾ രണ്ടെണ്ണത്തിനെയും ശരിക്കും ചൊടിപ്പിച്ചു. വെറുതെ ലീവാക്കിയെന്നോ? അമ്മയ്ക്ക് എങ്ങനെ അങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നു? ഞങ്ങളുടെ ഏട്ടന്റെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നൊരു പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് വിവാഹം. അതിന്റെ ആദ്യത്തെ ചടങ്ങെന്ന രീതിക്ക് ഞങ്ങളിവിടെ വരണ്ടേ? വേണ്ടേ? മതിയടാ, നടക്കങ്ങോട്ട്. കണ്ണന് മുഴുവൻ പറയാൻ സമ്മതിക്കാതെ മോഹൻ മുന്നിലേക്ക് പിടിച്ചു നിർത്തി. മോഹനെയും തുറിച്ചു നോക്കിക്കൊണ്ട് കണ്ണൻ മുന്നിലേക്ക് നടന്നു. വരൂ സർ, അകത്തേക്ക് വരൂ, അങ്ങോട്ട് ഇരിക്കാം. അവർ ചിരിയോടെ പറയുമ്പോൾ എല്ലാവരും അവർക്ക് ചിരി മടക്കി നൽകിക്കൊണ്ട് അവർക്കൊപ്പം അകത്തേക്ക് നടന്നു. ഇരിക്കും. വിസിറ്റിംഗ് റൂമിലെത്തി അവിടെയുള്ള സെറ്റിയിലേക്ക് ചൂണ്ടിക്കൊണ്ട് അവർ പറയുമ്പോൾ എല്ലാവരും അതിലേക്കിരുന്നു. ഋതുവിന് സ്വന്തമോ ബന്ധമോ അങ്ങനെ ആരുമില്ല. അവൾക്കെല്ലാം ഞങ്ങളാ. ഞങ്ങൾക്ക് അവള് മകളെ പോലെയാ. അതുകൊണ്ടാ പുറത്തുനിന്നുള്ള ഈ മീറ്റ് ഇവിടെ വെച്ച് തന്നെ ആയിക്കോട്ടെ എന്ന് ഞാൻ പറഞ്ഞത്. അവരൊരു ചിരിയോടെ പറയുമ്പോൾ ദേവിയും മോഹനും ചിരിച്ചു. കണ്ണനും റോണി യേശുവും ചുറ്റും നോക്കിയിരിക്കുകയാണ്. ഋതികയെ ഞങ്ങൾക്കറിയാലോ, എവിടുന്ന് കണ്ടാലും ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, കണ്ടാ മതി. ദേവി ആ ചിരിയോടുകൂടി തന്നെ പറയുമ്പോൾ അവർ ചിരിച്ചു. കാഴ്ചയിലെ പോലെ തന്നെ സംസാരത്തിലും വിനയമുള്ളവരാണെന്ന് അവർക്ക് മനസ്സിലായി. എന്നേ ഋതുവിനെ വിളിച്ചിട്ട് വരാം. അതും പറഞ്ഞുകൊണ്ട് അവർ പുറത്തേക്ക് പോയി. കുറച്ച് കഴിഞ്ഞതൊരു പിങ്ക് നിറത്തിലുള്ള ചുരിദാറിട്ട പെൺകുട്ടി ആ റൂമിലേക്ക് വന്നു. എല്ലാവരുടെ കണ്ണുകൾ അവളെ പുഞ്ചിരിയോടെ നോക്കി. അവളുടെ ചുണ്ടിലുമുണ്ടായിരുന്ന മനോഹരമായൊരു ചിരി. എല്ലാവരും അവളെ മൊത്തത്തിൽ നോക്കി. നല്ല ഭംഗിയുള്ള ചിരി, മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന നിഷ്കളങ്കമായ ഭാവം. ഋതികയും എല്ലാവരെയും നോക്കി. റോണ പറഞ്ഞുകൊണ്ട് തന്നെ മുന്നിലിരിക്കുന്നവർ ആരൊക്കെയാണെന്ന് ചിന്തിക്കാൻ അവൾക്ക് കൂടുതൽ സമയമൊന്നും വേണ്ടി വന്നിരുന്നില്ല.
ഒരു ചിരിയോടെ തന്നെ അവൾ മുന്നോട്ട് നടന്നു. നോട്ടം മോഹനിൽ മാത്രമായി തങ്ങി നിന്നു. മോഹൻ സെറ്റിയിൽ നിന്ന് എഴുന്നേറ്റതും ഋതിക അദ്ദേഹത്തിന്റെ കാലിലേക്ക് വീണു. മോഹൻ അതിനനുവദിക്കാതെ അവളെ ചേർത്ത് പിടിച്ചു. രണ്ടുപേരുടെയും കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഒരു നന്ദി പറച്ചിലോ സെന്റിമെന്റൽ ഡയലോഗൊന്നും വേണ്ട. ഞാൻ വന്ന് ഞാൻ സ്പോൺസർ ചെയ്ത് പഠിപ്പിക്കുന്ന ഋതികയെ കാണാനുമല്ല, എൻ്റെ മകൻ വിവാഹം കഴിക്കാൻ പോകുന്ന ഇന്നലെ അവൻ വന്ന് കണ്ട ആ മിടുക്കിയായിട്ടുള്ള ഋതികയെ കാണാനാ. മോഹൻ പറയുമ്പോൾ നിറഞ്ഞ കണ്ണുകളെ തുടച്ചുകൊണ്ട് അവൾ ചിരിച്ചു. മോഹൻ അവളെ ചേർത്ത് പിടിച്ചു. ഋതു, ഇത് കൊടുക്ക്. അവളുടെ കയ്യിലേക്ക് വാർഡൻ ജ്യൂസ് കൊടുത്തു. മോഹൻ സെറ്റിലേക്ക് തന്നെ ഇരുന്നു. അവൾ ജ്യൂസ് കയ്യിലെടുത്ത് എല്ലാവർക്കും നൽകി. ജ്യൂസ് കയ്യിൽ കൊടുക്കുമ്പോൾ അവൾ എല്ലാവരെയും നോക്കി മനോഹരമായി ഒന്ന് ചിരിച്ചു കൊടുത്തു. കണ്ണൻ്റെ കയ്യിൽ ജ്യൂസ് കൊടുക്കുമ്പോൾ അവൻ മുഖമുയർത്തി അവളെ നോക്കി ഒന്ന് ചിരിച്ചു. അതിനവൾ രണ്ട് കണ്ണിറുക്കി ചിരിച്ചു. ഒരു ചെറിയ കുട്ടിയെ കൊഞ്ചിക്കുന്ന പോലൊരു ഭാവമായിരുന്നു അന്നേരം അവളുടെ മുഖത്ത്. കണ്ണൻ ആ നിമിഷം ദേവിയുടെ അടുത്തിരുന്ന ജ്യൂസ് പതിയെ പതിയെ കുടിക്കുന്ന യേശുവിനെ നോക്കി. ആദ്യമായി അവളെ കണ്ടപ്പോൾ കണ്ണുരുട്ടി പേടിപ്പിച്ചതാണ് അവൻ്റെ മനസ്സിലേക്ക് വന്നത്. ആ ഓർമ്മയിൽ അവനൊന്ന് ചിരിച്ചു. ആ നിമിഷം തന്നെ യേശു അവനെയും നോക്കി. യേശു നോക്കുന്ന കണ്ടതും കണ്ണൻ ചുണ്ട് കൂർപ്പിച്ച് അവൾക്കൊരു ഉമ്മ കൊടുത്തു. യേശു അവനെ കണ്ണുരുട്ടിയൊന്ന് പേടിപ്പിച്ചു. അപ്പോഴും അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. ജ്യൂസ് കൊടുത്ത ട്രേ കൊണ്ട് വാർഡൻ അകത്തേക്ക് പോയി. മോഹൻ ഇരിക്കാൻ പറഞ്ഞതും ആ വലിയ റൂമിൽ സെറ്റ് ചെയ്തിരിക്കുന്ന സിംഗിൾ സെറ്റിയിൽ അവളും ഇരുന്നു. ഇവരെയൊന്നും പരിചയമില്ലല്ലോ. ഇതെന്റെ ഭാര്യ ദേവിക മോഹൻ, എൻ്റെ 4 മക്കളുടെ അമ്മയാ. കണ്ടാ പറയില്ല. മോഹൻ ചിരിയോടെ പറയുമ്പോൾ ആ ചിരിയോടെ തന്നെ അവളുടെ മനസ്സിൽ തോന്നിയത് അവളും പറഞ്ഞു. അതെല്ലാവരിലും ഒരു ചിരി വരുത്തി. ആളിപ്പോഴും നന്നായിട്ട് ചർമ്മം നോക്കും. മോഹനൊരു തമാശ രൂപത്തിൽ കാര്യം പറയുമ്പോൾ ദേവി മോഹനെ ഒന്ന് കണ്ണുരുട്ടി നോക്കി. ഋതു രണ്ടുപേരെയും നോക്കി ചിരിയോടെ ഇരുന്നു. പിന്നെ ഇവർ റോണിത്, റോണിന്ന് വിളിക്കും. റോണവിന്റെ നേരെ താഴെയുള്ളതാ. അതിനും താഴെയുള്ളതാണ് അവൻ. പേര് ഋതിക്ക്, കണ്ണെന്ന് വിളിക്കും. പിന്നെ ദേ ഇതാണ് ഇഷ്വ, ഇഷ്വ രുദ്രനാഥ്. മോഹൻ എല്ലാവരെയും ചൂണ്ടി പരിചയപ്പെടുത്തുമ്പോൾ അവളൊരു ചിരിയോടെ എല്ലാവരെയും നോക്കി. ആ ചിരി എല്ലാവരും അവൾക്ക് മടക്കി നൽകി. യേശുവിലെത്തിയത് ആ കണ്ണുകൾ അവളെ മൊത്തത്തിലൊന്ന് നോക്കി. ഒരു സാധാരണ പിങ്ക് നിറത്തിലുള്ള ചുരിദാറാണ് വേഷം. മുഖത്തധികം മേക്കപ്പ് ഒന്നുമില്ല. സിമ്പിൾ, വളരെ സിമ്പിൾ. അതിൽ ലോകം അറിയപ്പെടുന്ന സിനിമാ നടന്റെ ഭാര്യ. അഹങ്കാരമോ പൊങ്ങച്ചമോ ഒന്നുമില്ലാതെ മനോഹരമായി പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുന്നു. കണ്ണാ, മോളോട് എന്തെങ്കിലും പറയടാ. ഇതിപ്പം ഞാൻ മാത്രല്ലേ സംസാരിക്കുന്നത്, നിങ്ങൾക്കൊന്നും പറയാനില്ലേ? മോഹൻ പറയുമ്പോൾ കണ്ണനൊന്ന് ഇളിച്ചു. ചെക്കനാകെ മടി. അവൻ പെണ്ണ് കാണാൻ വന്ന പോലെ ആകെ മൊത്തൊരു പരിങ്ങൽ. വീട്ടിലാളാവാൻ മാത്രമേ അറിയൂ, വേറെ എവിടെയെങ്കിലും പോയി ആളാവനൊന്നും അറിയില്ല. അതാണ് അവൻ്റെ പ്രശ്നം. മോളുടെ പഠിപ്പ് കഴിഞ്ഞിട്ട് മതി വിവാഹം എന്നൊന്നും ഞങ്ങൾക്ക് നിർബന്ധമില്ല. ഈ നിമിഷം നടത്താനും ഞങ്ങൾ ഒരുക്കാണ്. നമുക്ക് നിശ്ചയമില്ലാതെ നേരെ അങ്ങോട്ട് വിവാഹം നടത്തിയാലോ? ദേവി ചോദിക്കുമ്പോൾ അവളൊന്ന് ചിരിച്ചു. എങ്ങനെയായാലും എനിക്ക് കുഴപ്പമില്ല. പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളെ മനസ്സിലാക്കാനും അടുത്തറിയാനൊക്കെ ഈ ഒരു വർഷം വേണം തോന്നുന്നു. അങ്ങനെ ഇന്നലെ ഡോക്ടർ പറഞ്ഞത്. ഏത് ഡോക്ടർ? അവൾ പറയുന്ന റോണയാണെന്ന് മനസ്സിലായിട്ടും കണ്ണൻ അങ്ങനെ ചോദിച്ചു. മോഹൻ അവനെ നോക്കി. പക്ഷേ ചെക്കന് ഋതുവിനെ നോക്കിയിരിക്കുകയാണ്. അവൾ എന്ത് പറയും അതാണ് അറിയേണ്ടത്. ഇല്ല റോണോ ഡോക്ടർ, ഞങ്ങളിന്നലെ സംസാരിച്ച് തീരുമാനിച്ച അങ്ങനെയാ. അതിൽ വല്ല മാറ്റവും വരുത്തുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തോട് ചോദിക്കുന്നതല്ലേ നല്ലത്. ആ കണ്ണൻ പൊട്ടി വന്ന ചിരി അടക്കി പിടിച്ചുകൊണ്ട് റോണിയുടെ ചെവിയിൽ പറഞ്ഞു. റോണി അവനെ നോക്കി പേടിപ്പിച്ചു. പന്നി ഇവിടെ ഇരുന്ന് ചിരിപ്പിക്കും. മോളുടെ അഭിപ്രായം എന്താ? ഞങ്ങൾക്ക് അതാ അറിയേണ്ടത്. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.